Parukutty, Parukutty, ഒരു മിനിറ്റ് അവിടെ നിന്നേ.
എടി പാറുക്കുട്ടി, അന്നത്തെ കുമാരേട്ട വിളിക്കണേ.
അവിടെ നിൽക്കുമോളെ, ഒരു കാര്യണ്ടേ. മക്കളെ, എങ്ങോട്ടേ ഓടി പോകുന്നേ? ഒന്ന് നിക്കുന്നേ. എന്താണ് കുമാര, എന്തിനാ ഞങ്ങളെ വിളിച്ചേ? ഇനി എന്തെങ്കിലും പണിയുണ്ടോ? അതല്ല ചേട്ടാ, ഈ പൊരി വൈരത്തെ നീലുവിന്റെ അച്ഛനും മക്കളും കൂടി എന്നെയും കുടുംബത്തിനും ഒരുപാട് സഹായിച്ചില്ലേ? മക്കളൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. ഒന്നും നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും അങ്ങനെ വെറും കൈയോടെ വിടാൻ പറ്റുമോ?
ഞങ്ങളെന്തിന് തുമ്പിമോളെ സഹായിച്ചതേ? ഒന്നും കിട്ടാൻ വേണ്ടിയല്ലല്ലോ.
അതെനിക്കറിയാം മക്കളെ, എന്നാലും എന്റെ ഒരു മനസമാധാനത്തിന്. നീ എന്താടാ ഞങ്ങൾക്ക് കാശ് തരാൻ പോവാണോ? കാശ് തരാൻ എന്റെ കയ്യിലില്ലാന്നറിയില്ലേ? ഇനി കാശ് തന്നാ നിങ്ങളൊട്ട് വാങ്ങത്തില്ലല്ലോ. അതല്ല, നമ്മൾ തമ്മിലൊരു കാശിന്റെ ബന്ധുവല്ലല്ലോ ഉള്ളത്. ഞാൻ പറഞ്ഞതേ, മക്കളും നീലുവിന്റെ അച്ഛനും നല്ല ക്ഷീണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് എന്റെ ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച് പോയാ മതി എന്ന് പറയാൻ വേണ്ടിട്ടാ വന്നതേ.
അത് സൂപ്പർ ഐഡിയ അങ്കിളെ. പിന്നെ അങ്കിളിനോട് ജ്യൂസ് കടയിൽ ജ്യൂസ് ചോദിച്ചാലേ പാർച്ചേച്ചി വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാ ഞാനൊന്നും മിണ്ടാതിരുന്നേ.
അല്ല, മോൾക്ക് എന്താ വേണ്ടേ?
അയ്യോ കുമാരേച്ചാ, അവളോട് എന്താ വേണ്ടതെന്ന് ചോദിക്കല്ലേ. അവള് കട മൊത്തം വേണമെന്ന് പറയും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കൊടുത്താ മതി. പാറു ചേച്ചി, അങ്കിൾ എനിക്ക് തരാന്ന് പറഞ്ഞതല്ലേ, പാറു ചേച്ചി നിന്നെ വേണ്ടാന്ന് പറഞ്ഞേ. എന്റെ പൊന്നു പിങ്കുമോളെ, നീ തിന്നാൻ വേണ്ടിട്ടാ ജീവിക്കുന്നേ, അവർ ജീവിക്കാൻ വേണ്ടിട്ടാ ഇതൊക്കെ വിൽക്കുന്നേ. ദുഷ്ടത്തി പാറു.
അല്ല, മക്കൾക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഇനി കുമാരേട്ടന് അത്ര നിർബന്ധമാണെങ്കിൽ ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം എന്തെങ്കിലും മതി.
നാരങ്ങ വെള്ളോ? അതൊന്നും പറ്റില്ല മക്കളെ, ഞങ്ങളുടെ സ്പെഷ്യൽ ജ്യൂസ് തന്നെ കുടിച്ചിട്ട് പോയാ മതി. എന്തിനാണ് നീ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നേ? അത് പുറമുള്ള ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിലേ നിനക്ക് നാല് കാശുണ്ടാക്കിക്കൂടെ? ഇവരും എനിക്ക് മക്കളെ പോലെ തന്നെയാ. എന്റെ മക്കൾക്ക് ജ്യൂസ് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് നഷ്ടമൊന്നും വരത്തില്ല ചേട്ടാ.
ഓ ഓ ഓ ഓ, കരയില്ലടി വാവേ. എന്തിനാ ചുന്ദരിക്കുട്ടി കരയുന്നേ? ഷെടാ, വാവ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ. ഇവിടെ അമ്മന്റെ കല്ലുവിനെ പോലെ പിടിവാശിക്കാരിയാണെന്ന് തോന്നുന്നേ. എടി കീർത്തി, കുഞ്ഞാവനെ പിടിച്ച് നീ എന്തോരം നേരായി നിൽക്കുന്നേ, നിനക്ക് കാല് കടയുന്നില്ലേ? കടയുന്നുണ്ടോന്നോ? നന്നായിട്ട് വേദനിക്കുന്നുണ്ടടി. എന്നാ കുറച്ചേരം ഇവിടെ വന്നിരുന്നോ? ഓ ഓ ഓ ഓ, ചേച്ചിയുടെ ചക്കരല്ലേ, വാവല്ലേ, കരയില്ലടി മുത്തേ. കുഞ്ഞ് കരച്ചിൽ നിർത്തിയല്ലോടി. ഹൗ, ഇപ്പോഴൊരു സമാധാനായേ. എടി, ഇന്നത്തെ ബിഗ് ബോസ് കണ്ടായിരുന്നോ? പിന്നല്ലാതെ അടിപൊളി ലൈവല്ലായിരുന്നോ? എന്റെ പൊന്നോ, ചിരിച്ച് ചിരിച്ച് ചത്തടി. നമ്മുടെ രതീഷേട്ടനുണ്ടല്ലോ, ബാഗ് നോക്കി ഒറ്റ പോക്ക്. അത് കണ്ടിട്ടാണ് ഞാൻ ചിരിച്ചേ. എന്നിട്ട് വാതിന്റെ അവിടെ പോയിട്ട് ഒറ്റ ഇരിപ്പാ. ബോധേട്ടനാണെങ്കിൽ വാതിൽ തുറക്കുന്നില്ല, മറ്റാരും പുള്ളിക്കാരനെ ശ്രദ്ധിക്കുന്നില്ല. പുള്ളിക്കാരൻ ആകെ വേണ്ടിന്നില്ലാന്നായിട്ടുണ്ടാകും. പക്ഷേ ലച്ചു, ഇപ്രാവശ്യം കുറച്ച് ഓവർ എല്ലാരും. അത് നീ പറഞ്ഞേ ശരിയാ, എല്ലാരും ഓവറാക്കി ചളാക്കുന്ന തോന്നുന്നേ. ചുമ്മാ ഒരു കാര്യമില്ലാതെ വഴക്കുണ്ടാക്കാണെന്നേ. ജാസ്മിന് രതീഷ് എന്നാ ശബ്ദാണെന്നോ, ഇത്ര ശബ്ദം ഉണ്ടാക്കിയിട്ടൊക്കെ സംസാരിക്കണോ? കുറച്ച് ഓവർ ആയാലല്ലേ എല്ലാരും ശ്രദ്ധിക്കത്തുള്ളൂ, അതുകൊണ്ടാ അവിടെ. കൊറേ സേഫ് ഗെയിമേഴ്സ് ഉണ്ട്. എല്ലാരും പതുക്കെ പതുക്കെ എണീറ്റ് വന്നാ മതിയായിരുന്നു, എന്നാലേ ത്രില്ലാവത്തുള്ളൂ.
ബലൂണ് പമ്പരം, ബലൂണ് പമ്പരം. മക്കളെ, ബലൂണ് പമ്പരം അങ്ങനെ എന്തെങ്കിലും വേണോ?
ഏയ് വേണ്ട ചേട്ടാ.
പല നിറത്തിലും ഷേപ്പിലുള്ള ബലൂണ് പമ്പരങ്ങളുണ്ട്, വാങ്ങിക്കോ മക്കളെ.
വേണ്ട ചേട്ടാ, ഞങ്ങൾ ചെറിയ പിള്ളേരൊന്നല്ലല്ലോ.
കാറ്റടിച്ചാൽ കറങ്ങും പമ്പരം വേണോ വേണോ?
കുഞ്ഞിനൊക്കെ പമ്പരും ബലൂണൊക്കെ വാങ്ങിത്തരാൻ മമ്മിയോട് എന്തോരം വഴക്കിട്ടിട്ടുണ്ടെന്നറിയോ? അപ്പൊ മമ്മി പറയേ, അത് നിങ്ങൾ വാങ്ങിക്കണ്ട, അത് ലോക്കൽസ് വാങ്ങിക്കുന്ന സാധനങ്ങളാണെന്ന്. ഞാനിട്ട് വിട്ടുകൊടുക്കുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് കാര്യം മമ്മി വാങ്ങിത്തരുന്നില്ല, മമ്മി ഭയങ്കര വാശിക്കാരിയല്ലേ.
അവസാനം ഡാഡി വാങ്ങിത്തരും. ഞാൻ കുഞ്ഞിലാണെങ്കിലേ ഹെഡ് ബലൂൺ വാങ്ങിത്തരാനെന്ന് വാശി പിടിച്ചെന്നെ, അമ്മ വാങ്ങിത്തരില്ലെന്നേ. നീ കുഞ്ഞല്ലേ, നിനക്ക് എന്തിനാണ് ഹെഡ് ബലൂൺ? റൗണ്ട് ബലൂൺ വാങ്ങിയാൽ മതി എന്ന് പറയുമ്മ. എന്തായാലും പൂരപ്പറമ്പെന്ന് പോകുമ്പേ കുറച്ച് വളയും ബലൂണൊക്കെ വാങ്ങണം, അതൊക്കെ നൊസ്റ്റു അല്ലേടി. അത് ശരിയാ.
കാറ്റടിച്ചാൽ കറ കറങ്ങും പമ്പരം. വേണോ വേണോ വേണോ?
വേണ്ട വേണ്ട വേണ്ട. കദീസുമി അമ്മയും കൂടി ഇന്ന് ചെറിയ കുട്ടികളെ പോലെ. പൂരപ്പറമ്പക്ക് വന്നാലേ നമ്മളൊക്കെ ചെറിയ കുട്ടികളല്ലേ, അല്ല ഭവാനിയേ? അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ടേ കദീസോ.
അമ്മച്ചിമാരെ പമ്പരം വേണോ?
ആരാടോ തന്റെ അമ്മച്ചി? ഞങ്ങൾക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല. ഓന്റെ വിചാരേ ഓൻ വലിയ ചെറുപ്പക്കാരനാണെന്നാ. ഓൻക്ക് നമ്മളെക്കാട്ടിലും പ്രായണ്ടേ, എന്നിട്ടാണ് ഓൻ നമ്മളെ അമ്മച്ചി വിളിക്കണത്.
തോറ് ചെറുപ്പക്കാരിയോളെ അറിയാതെ വിളിച്ചു പോയതാ. പമ്പരം എന്തേലും വേണോ?
നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ഒന്നും വേണ്ട, അല്ല കദീസോ? ഇജ്ജ് മര്യാദക്ക് ഞങ്ങളെ കൺമുന്നിൽ നിന്ന് പോയിക്കാ, ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചു വരുന്നുണ്ട്.
ഇതൊക്കെ എവിടുന്ന് കുറ്റി പറിച്ചു വരുന്നോ ആവോ? പമ്പരം വേണോ പമ്പരം?
ചേട്ടാ അവിടെ നിന്ന് നിന്നേ. ചേട്ടോയ് പമ്പരം ചേട്ടോയ്.
മോനാണോ എന്നെ വിളിച്ചേ?
ഞാനാ വിളിച്ചേ, ഒന്ന് നിക്കൂന്നേ. അത് ചേട്ടാ ഞാനാ വിളിച്ചേ.
പമ്പരം വേണോ മോനെ?
ഏയ് പമ്പരൊന്നും വേണ്ട ചേട്ടാ, ചേട്ടന്റെ കയ്യിൽ ഹെഡ് ഷേപ്പുള്ള ബലൂൺ ഉണ്ടോ?
ഏയ് ഇല്ല മോനെ, പല വർണ്ണത്തിലുള്ള പമ്പരങ്ങളുണ്ട്.
സോറി ചേട്ടാ, എന്നാ ചേട്ടൻ പോയിക്കോളൂ.
മോനെ എന്റെ കയ്യില് ഹെയർ ഷേപ്പുള്ള ബലൂൺ ഉണ്ട്.
എന്നാ ഒന്ന് എടുക്ക് ചേട്ടാ.
30 രൂപ.
ഏയ് കാശൊന്നും പ്രശ്നമില്ല ചേട്ടാ, ചേട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിലേ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ?
എന്താ മോനെ?
അത് പിന്നെ ചേട്ടാ, ഇത് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിട്ടാണേ. ആലിൻചോട്ടിൽ ലച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്, അവൾക്ക് ചേട്ടൻ തന്നെ ഒന്ന് കൊണ്ടുകൊടുക്കോ? വെറുതെ വേണ്ട ചേട്ടാ, ചേട്ടൻ പറഞ്ഞാ മതി, ഞാൻ എത്ര കാശ് വേണമെങ്കിലും തരാം.
എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കാനാണോ മോനെ?
ഏയ് അല്ല ചേട്ടാ, അതൊന്നല്ല.
എന്നാ മോൻ നടന്നോ, ഞാൻ പിന്നാലെ വരാം.
Thank you ചേട്ടാ, thank you so much.
ഏത് ബലൂണാ വേണ്ട മോളെ? ഇന്നാ മോളെ 70 രൂപ ട്ടോ.
എന്റെ അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ തരും. I I, ആരാപ്പത് വരുന്നത്? സീതി ബാലുവിന്റെ അമ്മയല്ലേ? എത്ര നാളായിട്ട് എന്നെ കണ്ടിട്ട്, അനക്ക് സുഖം തന്നെയല്ലേ? ഓ സുഖമായിട്ട് ഇരിക്കണെന്റെ കദീസോ, അങ്ങനെയൊക്കെ പോണേ. അല്ല ഭവാനിമേ, എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? നമ്മൾ തമ്മിൽ ഇനി എന്നാ പറയാനുള്ളേ, എന്നും ഫോൺ വിളിക്കണ ആൾക്കാരല്ലേ. സീതേ അനക്ക് സുഖല്ലേ? സുഖമായിട്ടിരിക്കണ സീനിയോ. റാണി പിങ്കുമോളവിടെ, അവളെ ഞാൻ കുഞ്ഞിലേ കണ്ടതാ. അവളെ പാറുക്കുട്ടിയുടെ പിള്ളേരുടെ കൂടെ ഓടിച്ചാടി നടക്കുന്നുണ്ടേ. കൊറിയയിലാവുമ്പോ സ്കൂള് വീട് അത്രല്ലേ ഉള്ളൂ, പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങത്തില്ലല്ലോ. ഇവിടെ ആവുമ്പോൾ നിറയെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. പിങ്കുമോൾക്ക് ഈ പൂരെന്നൊക്കെ വെച്ചാ അതിശയായിരിക്കൂലേ, ആദ്യമായിട്ടല്ലേ മോള് കാണുന്നേ? അതമ്മേ, അവൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അമ്മേ വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? ഓ എല്ലാം കഴിച്ചെന്റെ മോളെ. അല്ല ചേച്ചി, പിള്ളേരൊക്കെ എവിടെയാ? കുറച്ചു മുമ്പേ സുലൈമ വിളിച്ചോണ്ട് പോയിരുന്നു, എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ടേ. അപ്പൊ സുരേന്ദ്രൻ അച്ഛനൊക്കെ എവിടെ? അവളെ സൂസുമരത്തിന്റെ മൂത്ത മോളിലെ കീർത്തി അവളുടെ കൂടെ ഉണ്ടേ. അല്ല നീലു, സൂസുവിന്റെ കുഞ്ഞിന് പേരിട്ടോടി? ഏ ഇല്ലടി, മാമോദിസ ചടങ്ങുണ്ടെന്നാ പറഞ്ഞേ, അന്നായിരിക്കും പേരിടുന്നേ. നിങ്ങളൊക്കെ വിളിക്കോ? അവളുടെ കാര്യല്ലേ, ചെലപ്പോ വിളിക്കായിരിക്കും, അല്ലെങ്കിൽ വിളിക്കത്തില്ലായിരിക്കും. മോളെ നീലു, ഇവിടെ എങ്ങാനും ടോയ്ലറ്റ് ഉണ്ടോടി? ആ വരുന്ന വഴിക്ക് എൻട്രൻസിൽ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് അമ്മ. പബ്ലിക് ടോയ്ലറ്റോ? അതൊക്കെ എങ്ങനെ ആയിരിക്കും എന്തോ. നമുക്കൊന്ന് വീട്ടിൽ പോയാലോ? എനിക്ക് വയറിന് നല്ല അസ്വസ്ഥതണ്ടേ. കുടിക്കൊന്നും പോണടി, എന്റെ കൂട്ടുകാരത്തിന്റെ വീട് ഇവിടെ അടുത്തുണ്ടേ, ഓളെ വീട്ടിക്ക് പോവാനേ. ആണോ? അത് വലിയ ഉപകാരമായാലോ. എന്ന് വാ കദീസോ, നമുക്ക് ഒന്നിച്ച് പോവേ. കദീസു നിക്കടി, എന്ന് ഞാനുണ്ട്. അർജന്റ് ഉള്ളവരൊക്കെ വരിട്ടാ, വെറുതെ പിടിച്ചങ്ങാണ്ട് നിക്കണ്ട. എന്നാ ഞാനുണ്ടേ.
ബലൂണ് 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 ബലൂണേ. മക്കളെ,
എന്താ പൂപ്പാ?
ഈ കൂട്ടത്തിൽ ആരാ ലച്ചു?
ഞാനാ ലച്ചു.
ഇന്നാ മക്കളെ, ഇത് നിനക്ക് തരാൻ വേണ്ടി പറഞ്ഞതാ.
എനിക്കോ? അതാരാ വാങ്ങി തന്നേ?
അതൊന്നും എനിക്കറിയില്ല മക്കളെ, ഇത് ലച്ചുവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടേ ഒരു പയ്യൻ തന്നതാ.
അതിന് എന്റെ കയ്യിൽ ഇപ്പൊ കാശൊന്നുമില്ല തരാന്.
കാശൊക്കെ ആ പയ്യൻ തന്നുന്നേ. ബലൂണ് ബലൂണ് ബലൂണേ.
അല്ല അപ്പൂപ്പ, ഇതാരാ തന്നെന്ന് പറഞ്ഞില്ലല്ലോ.
ആരും കൊതിച്ചു പോകും വർണ്ണശബളമായ ബലൂണുകൾ ബലൂണുകൾ ബലൂണുകൾ.
ചേടാ, അപ്പൂപ്പ പോയാ? ലച്ചു, ചിലപ്പോ നിന്റെ അച്ഛനെ ചെറിയ ചെറിയ പിള്ളേർക്ക് ബലൂൺ വാങ്ങി കൊടുത്തപ്പോഴേ ആ അപ്പൂപ്പനോട് നിനക്കും കൂടി തരാൻ പറഞ്ഞിട്ടുണ്ടാകും. ആ അത് ശരിയാ. എന്നാലും എന്റെ മനസ്സ് അവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഹെഡ് ബലൂൺ ഇപ്പൊ വാങ്ങണമെന്ന് വിചാരിച്ചുള്ളൂ, അപ്പോഴേക്ക് എന്റെ കൈ കിട്ടിയല്ലോ. നിന്റെ ഒരു ഭാഗ്യേ. മമ്മി, കള്ളം പത്രോസ് പോയിട്ട് കൊറേ നേരമായല്ലോ. Don't worry കല്ലു, കള്ളം പത്രോസ് കട നോക്കാൻ പോയതല്ലേ, ഇപ്പൊ വരുന്നേ. നമ്മുടെ പണി ഇപ്പോഴെങ്കിലും സക്സസ് ആയാൽ മതിയായിരുന്നു അല്ല ആന്റി? അതെന്താ ജൂലി, നീ സക്സസ് ആയാൽ മതിയായിരുന്നു പറഞ്ഞേ? നമ്മുടെ പണി എന്തായാലും സക്സസ് ആവും. അതല്ല ആന്റി, ആ തുമ്പിമോൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാലേ ആ പാർക്കുട്ടിയും ഗ്യാങ്ങും ചുമ്മാതിരിക്കത്തില്ല. ജൂലി, നീ എന്തിനാ പാർക്കുട്ടിനെയും ഗ്യാങ്ങിനെ പേടിക്കുന്നേ? ഞാനൊരു ട്രൂ അല്ലേ പറഞ്ഞത് കല്ലു? അവരാരും നമ്മൾ കൊടുക്കുന്ന പണി അറിയാനും പോകുന്നില്ല, ഇനി അറിഞ്ഞാ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല കേട്ടോ. കല്ലു പറഞ്ഞതാണ് കറക്റ്റ്, നമ്മൾ ചെയ്യുന്ന പണി ഒരാളും അറിയാൻ പോകുന്നില്ല.
നല്ല ഫ്രഷ് ഫ്രഷ് ജിലേബി പൊരിയേ പൊരിയേ. അമ്മച്ചിയെ, നല്ല മുറുമുറേനുള്ള നുറുക്കുണ്ട്, കറുമുറേനുള്ള പൊരിയുണ്ട്, അടിപൊളി ജിലേബി ഉണ്ട്. വേണോ അമ്മച്ചിയെ?
വേണ്ട മോനെ, അതൊക്കെ നിങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയേ.
ഇതൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണേ.
വേണ്ടാഞ്ഞിട്ടാ മോനെ.
കാതിലും കഴുത്തിലും കയ്യിലൊക്കെ നിറയെ സ്വർണ്ണങ്ങളുണ്ടല്ലോ. ഇന്ന് ഇവര് തന്നെ എന്റെ ലക്ഷ്യം. വയസ്സായത് കൊണ്ട് മോഷ്ടിക്കാൻ നല്ല എളുപ്പാ.
എടാ സണ്ണി, ആരിത്? നമ്മുടെ പത്രോസ് ചേട്ടനോ?
എന്താ ചേട്ടാ നമ്മുടെ ഏരിയയിലൊക്കെ അത് വേണ്ടട്ടാ.
ഏയ്, അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട, മോഷ്ടിക്കാനൊന്നല്ലടാ, എനിക്ക് വേറെ പണി കിട്ടിയിട്ടുണ്ട്.
എന്ത് പണി? കാര്യമായിട്ട് തടയോ?
തടയാത്ത പണി കള്ളം പത്രോസ് എടുക്കോടാ, ലക്ഷങ്ങൾ അങ്ങോട്ട് വരുന്നേ.
ലക്ഷങ്ങളോ? എന്നെ കൂടി പാർട്ട്ണറായി കൂട്ടിച്ചേട്ടാ.
ആലോചിക്കാടാ. ആ വന്ന കാര്യം പറയാം, നിന്റെ കട വാങ്ങാനാ ഞാൻ വന്നേ.
എന്റെ കട വാങ്ങാനോ? അതൊന്നും പറ്റത്തില്ല ചേട്ടാ. ഇവിടെ സാധനം വാങ്ങാൻ വരുന്ന സ്ത്രീകളുടെ പേരും സ്ഥലമൊക്കെ നൈസായിട്ട് ചോദിച്ചിട്ടാ രാത്രി അവരുടെ വീട്ടിൽ മോഷ്ടിക്കാൻ പോകുന്നേ.
എടാ മണ്ട, തൽക്കാലം എന്റെ കൂടെ നിന്നോ, ഒരുപാടൊന്നും കഷ്ടപ്പെടും വേണ്ട, ആൾക്കാരുടെ തല്ലും കൊള്ളണ്ടെന്നേ. നല്ല കാശും തരാം.
എന്ന് ഞാൻ സമ്മതിച്ചു ചേട്ടാ. അല്ല, എന്റെ കടയ്ക്ക് എത്ര രൂപ തരുന്നേ?
നിനക്കെത്ര വേണ്ടേ?
എനിക്കൊരു 40,000 വേണം.
അമ്പടെ കേമ സണ്ണിക്കുട്ട, ആ പൂതി നിന്റെ മനസ്സിലിരിക്കത്തുള്ളൂ. എടാ മോനെ, ഇത് ഗോഡൌണിൽ കിടന്ന പഴകിയ സാധനങ്ങളല്ലേ, നീ അത് അടിച്ചു മാറ്റി ഇവിടെ വിൽക്കണമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാന്നേ.
അത് പിന്നെ ചേട്ടാ.
നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ എന്റെ മേഡത്തിനെ കൊണ്ടുവരും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നീ പറയണം. നിന്റെ കടയ്ക്ക് ഒരു 70,000 രൂപ പറഞ്ഞോ?
അയ്യോ 70,000? ആ മേഡം സമ്മതിക്കോടാ.
അതൊരു പൊട്ടത്തിയാണെന്നേ, ഇഷ്ടം പോലെ പണമുണ്ട്, എന്തായാലും തരൂടാ.
50-50 ആണെങ്കിൽ ഞാൻ ഓക്കെ.
സമ്മതിച്ചോടാ. എന്നാ ഞാൻ മേഡത്തിനെ വിളിച്ചുകൊണ്ട് വരട്ടെ.
ശരി ചേട്ടാ.
സൂസു മേഡം.
എന്താടോ കാര്യങ്ങളൊക്കെ? കട സെറ്റായോ?
കള്ളം പത്രോസ് ഒരു കാര്യത്തിന് ഇറങ്ങിയാലേ അത് നടത്തിയിട്ടേ പോരുള്ളൂ മേഡം. അവരുടെ കടനെക്കാട്ടി അടിപൊളി ഒരു കട കിട്ടിയിട്ടുണ്ട്, വരൂ മേഡം, കാണിച്ചു തരാന്നേ.
അവരുടെ ബിസിനസ് നടത്തുന്ന ആഗ്രഹം ഇതോടെ ഇല്ലാതാക്കണം പത്രോസേ.
അത് ഞാൻ ഏറ്റു മേഡം.
ഞാൻ ആ കടയിൽ ചെന്നപ്പോഴേ ആ താമരക്ക് ഭയങ്കര അഹങ്കാരായിരുന്നു. അത് ഇന്നത്തോടെ തീർക്കണം.
ഇന്നത്തോടെയല്ല മേഡം, ഇനി ഒരിക്കലും അവളുടെ മുഖത്ത് അഹങ്കാരം കാണത്തില്ല.
നമ്മുടെ ജാസ്മിനും ഗബ്രിയെ ബിഗ് ബോസിൽ ലവ് ട്രാക്ക് പിടിക്കാന്നൊരു സംശയമുണ്ട്. പിന്നല്ലാതെ ലവ് ട്രാക്ക് പിടിച്ചവരൊക്കെ പൊട്ടി പോളീസായ ചരിത്രമുള്ളൂ. എന്നാലും കുറച്ചു കാലൊക്കെ മുന്നോട്ട് പോവാ അല്ലേടി? പക്ഷെ ലവ് ട്രാക്ക് ഒന്നും പിടിക്കാതെ അടിപൊളിയായിട്ട് ഒറ്റയ്ക്ക് കളിച്ച സൂപ്പർ ആവടി. ആ മക്കൾ ഇവിടെ ഇരിക്കാണോ? അമ്മമ്മ, അമ്മമ്മ എപ്പോഴാ വന്നേ? കുറച്ചു നേരമായിടി പെണ്ണേ. ഇതാണോ സൂസ മേഡത്തിന്റെ കുഞ്ഞ്? അച്ചോടാ, ഉറങ്ങാണോ മോള്?
ഇത്രയും നേരം ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പഴാ ഒന്ന് ഉറങ്ങി കിട്ടിയേ. എന്നാ ഉറങ്ങിക്കോട്ടെ, അമ്മമ്മ ശല്യപ്പെടുത്തണില്ലേ. അല്ല, രണ്ട് മുത്തശ്ശിമാരെ എങ്ങോട്ടാ? ട്രെയിനിന്ന് പരിപ്പോടും ചായയൊക്കെ കുടിച്ചിന്ന് ഞാൻ അതിന്റെ ആണോന്ന് അറിയില്ല, വയറിന് നല്ല ബുദ്ധിമുട്ട് മോളെ. അപ്പളാ കദീസ് പറഞ്ഞു ഓളെ കൂട്ടുകാരത്തിന്റെ വീട് ഇവിടെ അടുത്തുണ്ടെന്നേ, അപ്പൊ അങ്ങോട്ട് പോവാ. ശരി മക്കളെ, അമ്മമ്മക്ക് തീരെ വയ്യ, വേഗം നടക്കട്ടെ. ആഹാ, മക്കള് ബലൂണൊക്കെ വാങ്ങിയോ? ഇത് ഞാൻ വാങ്ങിച്ചതല്ലാണ്ടി, അച്ഛൻ വാങ്ങി തന്നതാ. പാർക്കുട്ടിയൊന്നും കാണണ്ട, അന്നെ ഇടിച്ച് സൂപ്പാക്കോളൂ. ഓൾക്കൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ മൂത്ത കുട്ടിക്കാ വാങ്ങിക്കൊടുത്തിക്കണത്. പാർക്കുട്ടിക്കൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ലേ? കദീസ് ഒന്ന് വേഗം നടക്കടി. ഇല്ല കുട്ടിയെ, അവിടെ ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കച്ചറുണ്ടാക്കാനേ വാങ്ങിക്കൊടുത്തിട്ടില്ല. എന്നാലും വാപ്പാർക്ക് ഇഷ്ടേ, മൂത്ത പെൺകുട്ടികളാണേ, അതുകൊണ്ടല്ലേ എനിക്ക് വാങ്ങി തന്നെ. ചേടാ, ഇതൊക്കെ കൺഫ്യൂഷൻ ആയല്ലോ. ഇനി അച്ഛനല്ലേ എനിക്ക് വാങ്ങി തന്നെ?
സൂസു മേഡം, ഇതാണ് ഞാൻ പറഞ്ഞ സണ്ണി. ഇയാളുടെ കടയിൽ നമ്മൾ വാങ്ങാൻ പോകുന്നേ. എന്റെ അമ്മച്ചിയെ, എന്തോരം സ്വർണ്ണങ്ങളാ, കണ്ടാ തന്നെ അറിയാം, പണച്ചാക്കാ പണച്ചാക്ക്. നൈസായിട്ട് കള്ളം പത്രോസിന്റെ കൂടെ തന്നെ കൂടാം. എന്നിട്ട് ഇവിടെ വീട് സ്ഥലമൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ സ്വർണ്ണങ്ങളെല്ലാം അടിച്ചു മാറ്റിയേ പറ്റൂ.
എന്താണ് താൻ ആലോചിക്കുന്നേ?
ഒന്നുമില്ല മേഡം.
അല്ല, നിന്റെ കടക്ക് എത്രയാ നീ പറയുന്നേ?
80,000. എടാ 80ഓ 70അല്ലേ പറയാൻ പറഞ്ഞേ? നീയൊന്നും മിണ്ടാതിരടാ.
ഈ ലൊട്ടിലൊടുക്ക കടക്ക് 80,000 രൂപയോ?
എന്റെ ഭാര്യയുടെ സ്വർണ്ണങ്ങളെല്ലാം വിറ്റ് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായി കട. ഇത് ഒരിക്കലും 80-ൽ കുറവ് ഞാൻ കൊടുക്കത്തില്ല മേഡം.
എടാ പത്രോസേ, എന്താ നിന്റെ അഭിപ്രായം?
അത് പിന്നെ മേഡം, ഈ കടണ്ടെങ്കിലും നമ്മളെ പണി നടക്കത്തുള്ളൂ.
സമ്മതിച്ചു. എനിക്ക് കാശ് ഒരു പ്രശ്നമേ അല്ല. എന്ത് ചെയ്തിട്ടാലും കുഴപ്പമില്ല, ആ താമരയുടെയും തുമ്പിമോളുടെയും കടയിൽ ഒരു ഈച്ചക്കുഞ്ഞു പോലും കയറാൻ പാടില്ല.
അത് ഞാൻ ഏറ്റു മേഡം. എന്റെ സഹായത്തിന് ഇവൻ എന്റെ കൂടെ ഉണ്ടാകും.
ഇവനെ വിശ്വസിക്കാൻ കൊള്ളാമോടോ?
മാഡത്തിന്റെ സ്വർണം പോലെ 916 ഗ്യാരണ്ടി. എന്നെ 100% വിശ്വസിക്കാം.
എന്നാ നിങ്ങൾ പണി തുടങ്ങിക്കോ. ആ പിന്നെ പത്രോസ്, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ കച്ചവടം മുടക്കുന്നതിലെ ഞാനും കല്ലുമോളാണ് പിന്നിലെന്ന് അവർ ഒരിക്കലും അറിയാൻ പാടില്ല.
ഇല്ല മേഡം, അത് ഒരിക്കലും അറിയത്തില്ല.
എന്നാ സമയം കളയാതെ വേഗം പോടോ.
ശരി കുട്ടി മേഡം. താനെന്തോടെ നോക്കി നിൽക്കുന്നേ, കട പിടിക്ക്. ശരി ചേട്ടാ. പൊന്തിക്കങ്ങോട്ട്, വേഗം ആവട്ടെ.
കല്ലുമോളെ, തുമ്പിമോളെ കടയുടെ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഈ പണി ഒരിക്കലും അവർ പ്രതീക്ഷിക്കില്ല മമ്മി.